Ravusmotorsിൻ്റെ പുതിയ സ്റ്റോക്കാണ് കേട്ടോ. രണ്ടായിരത്തി പത്ത് model automatic A star V X ആയിട്ട് അഞ്ച് വർഷത്തെ പേപ്പറുള്ള വണ്ടിയാണ്. പുതിയ സ്റ്റോക്ക് കയറാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആൾട്ടോ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല വണ്ടികൾ നമ്മളെ കടയിൽ കയറിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സാൻഡ്രോ ഒരു ലക്ഷം റുപ്യ കൊടുക്കാൻ പറ്റിയ അഞ്ച് വർഷത്തെ പുതിയ പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത നല്ലൊരു ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ അഞ്ച് വർഷത്തെ പേപ്പർ എടുത്ത ഡീസൽ വണ്ടിയാണ് കേട്ടോ. ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഈ വണ്ടി. ഈ വണ്ടി ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. നല്ലൊരു ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ബോഡിയൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇയോണ് സിംഗിൾ ഓണർഷിപ്പ് എൺപതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ് ഈ വണ്ടിക്ക് വില ഉദ്ദേശിക്കുന്നത്. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്ത നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് എൺപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയ നല്ല ക്വാളിറ്റിയുള്ള ഒരു അൾട്ടോ എണ്ണൂറാണ് കേട്ടോ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു വണ്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അൾട്ടോ എണ്ണൂറാണ്. തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ രണ്ടാമത്തെ ഓണർഷിപ്പിന് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യാണ് ഈ വണ്ടിക്ക് വില. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. അതുപോലെ രണ്ടായിരത്തി എട്ട് മോഡൽ വാഗണർ എൽ എക്സ് ഐ വണ്ടിയാണ്. ഒരു ലക്ഷം റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ കഴിയും കേട്ടോ. മൂന്ന് വർഷം പേപ്പർ ഇനി ബാക്കിയുണ്ടാവും. അതുപോലെ തന്നെ രണ്ടായിരത്തി എട്ട് മോഡലിൽ വൈറ്റ് കളറിലൊരു വാഗണർ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി തന്നെയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചില്ല. ഒരു ലക്ഷത്തി പത്തായിരം റുപ്യാണ് ഇതിൻ്റെ വില. ഈ വണ്ടി നമ്മളത് പുതിയ സ്റ്റോക്ക് കയറി തന്നെയാണ് കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പുതിയ മോഡൽ റിഡ്സാണ്. മൂന്നാമത്തെ ഓണർഷിപ്പ്. രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഈ വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള അൾട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് രജിസ്ട്രേഷനുള്ള വണ്ടി നാൽപ്പത്തി അയ്യായിരം റുപ്യ ചോദിക്കുന്ന വണ്ടിയാണ്. അത്യാവശ്യം ബോഡി നീറ്റൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. ഈ വണ്ടി ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. സ്റ്റാൻഡേർഡ് വണ്ടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒന്നര ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, ഡീസൽ വണ്ടിയാണ്, ക്വാഡ്രാജെറ്റാണ്, ഫുൾ ലോഡ് വണ്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് രജിസ്ട്രേഷനുള്ള അഞ്ച് വർഷത്തെ പുതിയ പേപ്പർ എടുത്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി എൺപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. രണ്ടായിരത്തി പത്ത് മോഡൽ അഞ്ച് വർഷത്തെ പുതിയ പേപ്പർ എടുത്ത റിഡ്സാണ്, ഡീസൽ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള ഈ വണ്ടിക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യാണ് ചോദിക്കുന്നത്. ഇതുപോലത്തെ നല്ല ക്വാളിറ്റികളുള്ള വണ്ടിയുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന രണ്ട് വർഷത്തെ പേപ്പർ ഇനിയും ബാക്കിയുള്ള വണ്ടിയാണ്. തൊണ്ണൂറായിരം കിലോമീറ്ററും കമ്പനി സർവീസൊക്കെ ഉള്ള മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഇല്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. നമ്മളെ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം അറവങ്കര റാവൂസ് മോട്ടോഴ്സിലാണ്, പൂക്കോട്ടൂർ ഗേറ്റിൻ്റെ അടുത്താണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട്.